ഈ ഭൂമിയിലെ ഏറ്റവും വലിയ തർക്കഭൂമി എന്ന് പറയുന്നത്, ഏറ്റവും വലിയ റിയൽ എസ്റ്റേറ്റ് തർക്കം നടക്കുന്നത് യെരുശലേം ദേവാലയം ഇരിക്കുന്ന ആ ഒരു സ്ഥലത്തെക്കുറിച്ചാണ്. ലോകത്തിലെ എല്ലാ നേതാക്കന്മാരും തന്നെ ആ ഒരു ദേശത്ത് എന്ത് സംഭവിക്കുമെന്നോർത്ത് അവർ ആകാംക്ഷയോടുകൂടെ ഇരിക്കുകയാണ്. പ്രത്യേകിച്ച് യഹൂദന്മാരോട് നേരിട്ട് ബന്ധമുള്ള ട്രംപ് ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ അവർ ഒരുമിച്ച് ഒരേ സ്വരത്തിൽ സമ്മതിക്കുന്നൊരു കാര്യമാണ്, എന്തായിരിക്കും ആ ഒരു ലൊക്കേഷനിൽ ഭാവിയിൽ സംഭവിക്കുവാനായി പോകുന്നത്. വളരെ ആകാംക്ഷയോടുകൂടെ, വളരെ പ്രതീക്ഷയോടുകൂടെ യഹൂദന്മാർ നോക്കി നിൽക്കുന്ന ഒരു ഭൂമിയാണ്. വിശുദ്ധ വേദപുസ്തകമാകുന്ന ബൈബിൾ എന്ന് പറയുന്നത് ഒരുവൻ്റെ ആത്മീയ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഗൈഡൻസ് നൽകുന്ന ആത്മീയ പുസ്തകമാണ് വിശുദ്ധ വേദപുസ്തകം എന്ന് പറയുന്നത്. വിശുദ്ധ വേദപുസ്തകമാകുന്ന ബൈബിൾ ഒരു ആത്മീയ ഗൈഡൻസ് നൽകുന്ന ഒരു പുസ്തകം മാത്രമല്ല, എന്നാൽ ലോകത്തിലെ തന്നെ ഏറ്റവും പ്രാചീനമായിട്ടുള്ള വിശാലവും ഏറ്റവും കൂടുതൽ നമുക്ക് വിശ്വസിക്കാവുന്നതുമായിട്ടുള്ള ചരിത്രം അടങ്ങിയിട്ടുള്ള പുസ്തകമാണ് വിശുദ്ധ വേദപുസ്തകം എന്ന് പറയുന്നത്. പ്രാചീന ലോകത്തെക്കുറിച്ചുള്ള വലിയ വിശാലമായിട്ടുള്ള വീക്ഷണം, വളരെ ഡീറ്റെയിൽഡായിട്ടുള്ള ഡിസ്ക്രിപ്ഷൻസ് നമുക്ക് ലഭ്യമാകുന്നത് വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്നാണ്. വിശുദ്ധ വേദപുസ്തകമാകുന്ന ബൈബിളും ഇത്രയും വിവാദമായിരിക്കുന്ന ഈ ഒരു സ്ഥലത്തെക്കുറിച്ച് വളരെ വ്യക്തമായി നമ്മളോട് പറയുന്നുണ്ട്. എങ്ങനെയാണ് ഈ സ്ഥലം യഹൂദന്മാരുടെ കരങ്ങളിൽ വന്നത്, അല്ലെന്നുണ്ടെങ്കിൽ അതിന് ആത്മീയമായിട്ടുള്ള പ്രാധാന്യം ഇത്രയും വരാനുള്ള കാരണമെന്തെന്ന് വളരെ വ്യക്തമായി വിശുദ്ധ വേദപുസ്തകം നമ്മളോട് പറയുന്നുണ്ട്. ചരിത്രം തുടങ്ങുന്നത് ഏകദേശം 4000 വർഷങ്ങൾക്ക് മുമ്പാണ്. ഉൽപ്പത്തി പുസ്തകം 22-ാമത്തെ അധ്യായത്തിലാണ് നമുക്ക് പ്രധാനമായും ആദ്യത്തെ മോറിയാമല എന്ന് പറയുന്ന ആ ഒരു പ്രദേശത്തെ, മോറിയാമല അല്ലെങ്കിൽ ഇപ്പോൾ യെരുശലേം ഇരിക്കുന്ന ആ സ്ഥലത്തിൻ്റെ ആദ്യത്തെ വിശേഷണം നമ്മൾ അറിയുന്നത്. അവിടെ അബ്രഹാമിനോട് ദൈവം പറയുകയാണ്, ഞാൻ നിനക്ക് വാർദ്ധക്യത്തിൽ 100 വയസ്സുള്ള സമയത്ത് നിനക്ക് നൽകിയ ഏകജാതനായ പുത്രനാകുന്ന ഇസഹാക്കിനെ യാഗം കഴിക്കുന്നതിന് വേണ്ടി യാത്രയാകണമെന്ന് പറഞ്ഞു. അബ്രഹാം തൻ്റെ സന്നാഹങ്ങളും ഇസഹാക്കുമായി 3 ദിവസം യാത്ര ചെയ്ത് ഒരു മലയുടെ അടുത്ത് എത്തിയിരിക്കുകയാണ്. അവിടെ ചെല്ലുമ്പോൾ മാത്രമേ അത് ഏത് സ്ഥലമായിരിക്കൂ എന്ന് കാണിക്കുകയുള്ളൂ എന്ന് ദൈവം പറഞ്ഞിരുന്നു. വിശ്വാസത്താൽ പോയ ഈ ഒരു യാത്രയുടെ അവസാനം അവർ വന്നെത്തിയത് മോറിയാ മലയിൽ വെച്ചാണ്. അവിടെ ഈ കുഞ്ഞിനെ യാഗം കഴിക്കുന്നതിന് വേണ്ടി, ഈ കുഞ്ഞ് ആ സമയം വരെയും അറിഞ്ഞിരുന്നില്ല. അവനെ യാഗം കഴിക്കുന്നതിന് വേണ്ടി അബ്രഹാം ഒരു യാഗപീഠത്തിൽ കിടത്തിയ സമയത്ത് ബാലൻ്റെ മേൽ നീ കൈവെക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് ബാലനാകുന്ന ഇസഹാക്കിന് പകരം ഒരു ആട്ടുകൊറ്റനെ കരുതി ദൈവത്തിൻ്റെ തീയും ദൈവത്തിൻ്റെ അത്ഭുതവും ദൈവത്തിൻ്റെ പ്രൊവിഷനും യഹോവ ഇരയാകുന്ന ദൈവം ഇറങ്ങി വന്ന സ്ഥലമായിരുന്നു മോറിയ എന്ന് പറയുന്ന സ്ഥലം. അതായിരുന്നു ആദ്യത്തെ ആത്മീയ സംഭവം മോറിയ മലയിൽ വെച്ച് നടന്നത്. മോറിയ മല എന്ന് പറയുന്നത് അബ്രഹാമിനെ സംബന്ധിച്ചിടത്തോളം അതൊരു യാഗത്തിൻ്റെ സ്ഥലമായി, ആത്മീയ പ്രാധാന്യമുള്ള ഒരു സ്ഥലമായി നിൽക്കുകയാണ്. ഈ മല തന്നെ ഏകദേശം 1000 വർഷങ്ങൾക്ക് ശേഷം ദാവീദ് എന്ന് പറയുന്ന രാജാവിൻ്റെ കാലഘട്ടത്തിൽ, ഇന്നേക്ക് ഏകദേശം 3000 വർഷങ്ങൾക്ക് മുമ്പ് ഒരിക്കൽ കൂടെ തെരഞ്ഞെടുത്തു. ആ സമയം ദാവീദ് യെരുശലേം എന്ന് പറയുന്ന ആ നഗരത്തെ മുഴുവനും യെബ്യൂസിയർ അവരുടെ കൈവശമാക്കിയിരിക്കുന്ന മോറിയ മല ഉൾപ്പെടെയുള്ള ഈ സ്ഥലം മുഴുവനും ഒഫീഷ്യലി ഔദ്യോഗികമായി അദ്ദേഹം ക്യാപ്ചർ ചെയ്തിരുന്നു, അല്ലെങ്കിൽ അദ്ദേഹം കീഴടക്കിയിരുന്നു. എന്നാൽ യഹൂദന്മാരുടെ സുവർണ കാലഘട്ടമാകുന്ന ഈ കാലഘട്ടത്തിൽ ദാവീദ് വളരെയധികം തൻ്റെ സൈന്യബലത്തിലും തൻ്റെ ജനസംഖ്യയുടെ ആ ഒരു ബലത്തിലും താൻ ആശ്രയിക്കുകയും താനൊരു തീരുമാനമെടുത്തു, ദൈവത്തിൻ്റെ ഹിതത്തിന് വിപരീതമായി ജനത്തെ മുഴുവനും എണ്ണി നോക്കുന്നതിന് വേണ്ടി ഒരു ശ്രമത്തിൽ അദ്ദേഹം ഏർപ്പെട്ടു. ജനത്തെ മുഴുവനും എണ്ണി നോക്കിയതിന് ശേഷം ഇത്രയും വലിയ ജനത്തിൻ്റെ രാജാവായിരിക്കുന്നുവെന്ന് അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഒരു ചെറിയ നിഗളം വന്ന സമയത്ത് ദൈവം വലിയൊരു ബാധ യഹൂദന്മാരുടെ മേലയച്ചു. ഈ സമയം ഏകദേശം 70,000-ത്തോളം യഹൂദന്മാർ ആ ഒരു ബാധയിൽ മരിച്ചു എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരണമെന്ന് പറയുന്നത്. ഈ ബാധയൊന്ന് നിൽക്കുന്നതിന് വേണ്ടിയും ദേശത്ത് സമാധാനം ഉണ്ടാകുന്നതിന് വേണ്ടിയും ദാവീദ് യാഗം കഴിക്കുവാനായി തെരഞ്ഞെടുത്ത സ്ഥലവും മോറിയാമല ആയിരുന്നു. അങ്ങനെ യാഗം കഴിക്കുന്നതിന് വേണ്ടി ദാവീദിന് ഒരു സ്ഥലത്തിൻ്റെ ആവശ്യകത വന്ന സമയത്ത് ദാവീദ് തെരഞ്ഞെടുത്ത ഈ സ്ഥലം അല്ലെങ്കിൽ യെബ്യൂസനായ ഒർന്നാൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ കളമായിരുന്നു. അത് മോറിയാമല, അബ്രഹാം തൻ്റെ പുത്രനെ യാഗം കഴിക്കുന്നതിന് വേണ്ടി വന്ന ആ മല സ്ഥിതി ചെയ്തിരുന്ന ആ എക്സാക്റ്റ് ലൊക്കേഷനായിരുന്നു എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. അങ്ങനെ യെബ്യൂസനായ ഒർന്നാനോട് ദാവീദ് ഈ ഒരു ആഗ്രഹം പറഞ്ഞ സമയത്ത് ഒർന്നാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ സ്ഥലം നിൻ്റേതാകുന്നു, ഇത് സൗജന്യമായി ഞാൻ നിനക്ക് നൽകാം, അതുമാത്രമല്ല യാഗം കഴിക്കുന്നതിന് വേണ്ടിയുള്ള മൃഗങ്ങളെപ്പോലും ഞാൻ നൽകുവാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ സമയത്ത് ദാവീദ് പറഞ്ഞു, അല്ല, ഈ സ്ഥലം ഇപ്പോഴും നിൻ്റേതായി ഇരിക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ ഇവിടെ ഒരു യാഗം കഴിക്കുന്നുവെങ്കിൽ ചെലവില്ലാത്ത ഒരു യാഗം ഞാൻ നടത്തുകയില്ല. ദാവീദ് ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത് ദൈവവചനത്തിൽ. 1 ദിനവൃത്താന്തങ്ങളുടെ പുസ്തകം 21-ാമത്തെ അധ്യായത്തിൽ അതിൻ്റെ 24-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ കാണുന്നു, ദാവീദ് രാജാവ് ഒർന്നാനോട്, അങ്ങനെയല്ല, ഞാൻ മുഴുവിലക്കേ അത് വാങ്ങുകയുള്ളൂ, നിനക്കുള്ളത് ഞാൻ യഹോവയ്ക്കായിട്ട് എടുക്കുകയില്ല, ചെലവ് കൂടാതെ ഹോമയാഗം കഴിക്കുകയുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ദാവീദ് ആ സ്ഥലത്തിന് 600 ഷേക്കൽ പൊന്ന് ഓർന്നാന് കൊടുത്തു. So David gave Ornan for the place 600 shekels of gold by weight. 600 shekel സ്വർണം കൊടുത്തതിന് ശേഷം ദാവീദ് ഈ സ്ഥലത്തെ സ്വന്തമാക്കി. മോറിയാമല ഇരിക്കുന്ന ആ സ്ഥലം ദാവീദ് ദാവീദിൻ്റേതാക്കി ആധാരപ്പെടുത്തി എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. മോറിയാമലയിൽ നടന്ന രണ്ടാമത്തെ സംഭവമായിരുന്നു, ഇൻസിഡൻ്റ് ആയിരുന്നു അത്. ദൈവം ആ യാഗത്തിൽ പ്രസാദിക്കുന്നതായും ഇസ്രയേലിന് സമാധാനം വരുന്നതായും നമ്മൾ കാണുന്നുണ്ട് പിന്നീട്. ഇനിയും ദാവീദിൻ്റെ മകനായ ശലോമോൻ്റെ കാലഘട്ടത്തിൽ ഒരു ദേവാലയം പണിയുന്നതിന് വേണ്ടി, യഹൂദന്മാർക്ക് വേണ്ടി ആദ്യം ഈ ഭൂമിയിൽ അടിസ്ഥാനം ഇട്ട ഒരു ദേവാലയം പണിയുന്നതിന് വേണ്ടി ശലോമോൻ ഒരു സ്ഥലം നോക്കിയ സമയത്ത് ശലോമോൻ താൻ പണിയുന്ന ദേവാലയത്തിന് അടിസ്ഥാനമിട്ട് ഉയർത്തിപ്പൊക്കിയ ആ സ്ഥലമെന്ന് പറയുന്നത് അബ്രഹാം തൻ്റെ മകനെ യാഗം കഴിക്കുന്നതിന് വേണ്ടി പോയ മോറിയാമല, ദാവീദ് യാഗം ചെയ്ത ഒർന്നാൻ്റെ കളം അല്ലെങ്കിൽ മോറിയാമല. ആ സ്ഥലത്ത് തന്നെ ശലോമോൻ തൻ്റെ യഹൂദന്മാരുടെ ഒന്നാമത്തെ ആലയം പണിയുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതിൻ്റെ ചരിത്രം എന്ന് പറയുന്നത്, അത് കാണുന്നത് 2 ദിനവൃത്താന്തങ്ങളുടെ പുസ്തകം 3-ാം അധ്യായം അതിൻ്റെ 1-ാമത്തെ വാക്യത്തിലാണ്. ഇങ്ങനെയാണ് പറയുന്നത്: അനന്തരം ശലോമോൻ യെരുശലേമിൽ തൻ്റെ അപ്പനായ ദാവീദിന് യഹോവ പ്രത്യക്ഷനായ മോരിയ പർവ്വതത്തിൽ യെബ്യൂസനായ ഒർന്നാന്റെ കളത്തിങ്കൽ ദാവീദ് വട്ടം കൂട്ടിയിരുന്ന സ്ഥലത്ത് യഹോവയുടെ ആലയം പണിയുവാൻ തുടങ്ങി. ഇതേ സ്പോട്ടിൽ തന്നെ മൂന്നാമത്തെ ചരിത്ര സംഭവം നടക്കുകയാണ്. ശലോമോൻ യഹൂദന്മാരുടെ പ്രൗഢിയായിരുന്ന ആ ആലയത്തെ കെട്ടി ഉയർത്തുന്നതായി നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ ശലോമോൻ്റെ കാലശേഷം BC 586-ാമത്തെ ആണ്ടിൽ ബാബിലോണിയർ വന്ന് ഈ ആലയത്തെ, ദേവാലയത്തെ നശിപ്പിക്കുന്നുണ്ട്. ആ നശീകരണം കഴിഞ്ഞതിന് ശേഷമുള്ള 70 വർഷം കഴിഞ്ഞ ആ ഒരു കാലയളവിൽ യഹൂദന്മാർ വീണ്ടും ഇതേ സ്ഥലത്തേക്ക് മടങ്ങി വന്ന് ഇതേ സ്പോട്ടിൽ തന്നെ ഒന്നാമത്തെ ആലയം സ്ഥിതി ചെയ്തിരുന്ന ആ സ്ഥലത്ത് തന്നെ രണ്ടാമത്തെ ആലയം കെട്ടി ഉയർത്തുന്നതായി വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് നമ്മൾ കാണുന്നുണ്ട്. ഈ ആലയത്തെ ഹെരോദ രാജാവ് പിന്നീട് നവീകരിക്കുകയും പ്രാചീന കാലത്തെ മഹാത്ഭുതങ്ങളിലൊന്നായി ഈ ആലയം നിലനിന്നിരുന്നു എന്നുള്ളത് ചരിത്രത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു വസ്തുതയാണ്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഈ ആലയത്തെ നോക്കിയാണ് പറഞ്ഞത്, ഈ ആലയം അധിക നാൾ നിൽക്കുകയില്ല, കല്ലിൻ്റെ മേൽ കല്ല് ശേഷിക്കാതെ ഇത് തകർന്നു പോകുന്ന കാഴ്ച നിങ്ങൾ കാണുവാൻ പോവുകയാണെന്ന് യേശു കർത്താവ് പറഞ്ഞിരുന്നു. AD 70-ാം ആണ്ടിൽ അത് അങ്ങനെ തന്നെ സംഭവിച്ചു. അതേ സ്പോട്ടിൽ തന്നെ മൂന്നാമത് ഒരു ആലയം പണിയപ്പെടുമെന്നും വിശുദ്ധ വേദപുസ്തകം പറയുകയാണ്. ഇപ്പോഴത്തെ അവസ്ഥയിൽ ആ സ്ഥലത്ത് നിൽക്കുന്ന ദേവാലയം എന്ന് പറയുന്നത് the Dome of the Rock എന്ന് പറയുന്ന മുസ്ലിം ദേവാലയമാണ്. ആ ആലയം പൊളിച്ച് പണിയണം എന്ന് യഹൂദന്മാർക്ക് നിർബന്ധമില്ല. എന്നാൽ ഡോം ഓഫ് the റോക്കിനോട് തന്നെ ചേർന്ന് ഒരുപക്ഷെ യഹൂദന്മാരുടെയും മുസ്ലിങ്ങളുടെയും സമ്മതത്തോടുകൂടെ അതിന് അടുത്ത് തന്നെ മറ്റൊരു ആലയം, യെരുശലേം ദേവാലയം, മൂന്നാമത്തെ ആലയം ഉയരുമെന്ന് തന്നെയാണ് വിശുദ്ധ വേദപുസ്തകത്തിൽ നമ്മൾ വളരെ വ്യക്തമായി കാണുന്നത്. ഇങ്ങനെ ഒരു ആലയം ഉയരുകയില്ല എന്ന് പഠിപ്പിക്കുന്നവരുമുണ്ട്. എന്നാൽ വിശുദ്ധ വേദപുസ്തകം വളരെ വ്യക്തമായി പുതിയ നിയമത്തിൽ നമ്മൾ വായിക്കുന്ന സമയത്ത് ഇങ്ങനെയൊരു ആലയം ഉണ്ടാകുമെന്ന് തന്നെയാണ് നമുക്ക് വ്യക്തമായ ധാരണകളിൽ എത്തുവാൻ സാധ്യമായി തീരുന്നത്. അങ്ങനെ മൂന്നാമത് ഒരു ദേവാലയം അക്ഷരീകമായി ഈ ഭൂമിയിൽ വരികയില്ല എന്ന് ചിന്തിക്കുന്നവരുണ്ട്. എന്നാൽ വിശുദ്ധ വേദപുസ്തകം പുതിയ നിയമത്തിൽ നമുക്ക് പ്രധാനമായ രണ്ട് വേദഭാഗങ്ങൾ മാത്രം മതി പുതിയതായി ഒരു ദേവാലയം അതേ സ്പോട്ടിൽ തന്നെ ഉണ്ടാകുമെന്നുള്ളതിൻ്റെ തെളിവ് എന്ന് പറയുന്നത്. യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ലൊക്കേഷൻ മാറുവാൻ അവർ ഒരിക്കലും തയ്യാറല്ല. കാരണം അവർ ഇപ്പോഴും അതിൻ്റെ ശേഷിപ്പുകളുമായി അവർ കാത്തിരിക്കുകയാണ്. എന്നാൽ പുതിയ നിയമത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്ന രണ്ട് സൂചനകളല്ല, എന്നാൽ വ്യക്തമായിട്ടുള്ള ദൈവവചനങ്ങൾ എന്ന് പറയുന്നത് ഒന്നാമതായി നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വാക്കുകളാണ്. മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം അതിൻ്റെ 15-ാമത്തെ വാക്യത്തിൽ, എന്നാൽ ദാനിയേൽ പ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്തതുപോലെ ശൂന്യമാക്കുന്ന മ്ലേച്ഛത വിശുദ്ധ സ്ഥലത്ത് നിൽക്കുന്നത് കാണുമ്പോൾ, അവിടെ പറയുന്ന വിശുദ്ധ സ്ഥലം എന്ന് പറയുന്നത് അത് ആലയത്തിൻ്റെ ഉള്ളിലുള്ള ദാനിയേൽ പ്രവാചകൻ പറഞ്ഞ ആ വിശുദ്ധ സ്ഥലമാണ്. അത് തീർച്ചയായും ആലയം വരും എന്നുള്ളതിൻ്റെ വ്യക്തമായിട്ടുള്ള ഒരു വചനത്തിൻ്റെ ശകലമാണ് നമ്മളവിടെ കാണുന്നത്. അതുപോലെ തന്നെ അപ്പോസ്തലനായ പൗലോസ് തെസ്സലോനിക്യ സഭയ്ക്ക് ലേഖനം എഴുതുന്ന സമയത്ത് തെസ്സലോനിക്യ സഭയ്ക്ക് എഴുതിയ രണ്ടാമത്തെ ലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ നാലാമത്തെ വാക്യത്തിൽ ആ ആലയത്തിൽ എതിർ ക്രിസ്തു എന്ന് പറയുന്ന ഒരു അന്ത്യകാല രാജാവ് എഴുന്നേറ്റ് തൻ്റെ സ്വന്തം ആധിപത്യം സ്ഥാപിക്കുന്ന ചിത്രമാണ് അവിടെ നമ്മൾ കാണുന്നത്. അവിടെ ഇങ്ങനെയാണ് എഴുതിയിട്ടുള്ളത്: അവൻ ദേവാലയത്തിൽ ഇരുന്നു കൊണ്ട് ദൈവമെന്ന് നടിച്ച് ദൈവം എന്നോ പൂജാവിഷയം എന്നോ പേരുള്ള സകലത്തിനും മീതെ തന്നെത്താൻ ഉയർത്തുന്ന എതിരാളിയാകുന്നു. വീണ്ടും വാക്യങ്ങൾ നമ്മളോട് വളരെ വ്യക്തമായി പറയുകയാണ്, അതേ ഈ ആലയത്തിൽ എതിർ ക്രിസ്തു എന്ന് പറയുന്ന രാജാവ് തന്നെ തന്നെ ഉയർത്തുന്ന ഒരു അനുഭവത്തിലൂടെ കടന്നു പോകും, അല്ലെങ്കിൽ അശുദ്ധമാക്കുന്ന ഒരു അനുഭവത്തിലൂടെ കടന്നു പോകുമെന്ന് നമ്മൾ വീണ്ടും കാണുന്നു. വെളിപ്പാട് പുസ്തകത്തിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് അനേക വാക്യങ്ങൾ ദേവാലയത്തോടുള്ള ബന്ധത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അതേ മൂന്നാമതായി ഒരു ദേവാലയം അതേ ലൊക്കേഷനിൽ തന്നെ ഉയരുവാനായി പോവുകയാണ്. എന്നാൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ മൂന്നാമത്തെ ആലയം ഉയരേണ്ട യെരുശലേം എന്ന് പറയുന്ന ഒരു പട്ടണം ഒരു കപ്പ് ഓഫ് ട്രംബ്ലിംഗ് ആണ്, ഒരു പരിഭ്രമ പാത്രമാണെന്ന് സെഖര്യാ പ്രവാചകന്റെ പുസ്തകം 12-ാം അധ്യായത്തിൽ നിന്ന് നമ്മൾ ഗ്രഹിക്കുന്നുണ്ട്. ഇന്നത്തെ ഈ ഭൂമിയിലെ ഏറ്റവും വലിയ തർക്ക വിഷയമായിരിക്കുന്ന ഒരു പീസ് ഓഫ് ലാൻഡ് എന്ന് പറയുന്നത് യെരുശലേമാണ്. കുറച്ചുകൂടെ വ്യക്തമായി നമ്മൾ പറയുകയാണെങ്കിൽ മൂന്നാമത്തെ ആലയം വെളിപ്പെടേണ്ട ആ സ്ഥലം തന്നെയാണ്. എന്നാൽ വിശുദ്ധ വേദപുസ്തകത്തിൽ വളരെ വ്യക്തമായ കാര്യം തന്നെയാണ്. അബ്രഹാം തൻ്റെ പുത്രനെ യാഗമാക്കുന്നതിന് വേണ്ടി പോയ മോറിയാമല, ദാവീദ് മഹാമാരിയിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി യാഗം അർപ്പിച്ച ഒർന്നാന്റെ കളം എന്ന് പറയുന്ന അതേ സ്ഥലം, ദാവീദിൻ്റെ പുത്രനായ ശലോമോൻ ഒന്നാമത്തെ ദേവാലയം പണിത ആ സ്ഥലം, ബാബിലോണിയർ തകർത്ത് കളഞ്ഞുവെങ്കിലും വീണ്ടും ആലയത്തെ ഉയർത്തപ്പെട്ട ആ സ്ഥലത്ത് തന്നെ വീണ്ടും അതേ ഒരു ആലയം കൂടെ ഉയരുവാനായി പോവുകയാണ്. 1948 അതിൻ്റെ ആദ്യത്തെ step modern state of Israel രൂപീകൃതമായി. 1967 യുദ്ധത്തിൽ ആ മലയിരിക്കുന്ന ഭാഗം കീഴടക്കുന്നതിന് വേണ്ടി യഹൂദന്മാർക്ക് അവസരമുണ്ടായി. ഇനിയും അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് മൂന്നാമത്തെ ഒരു ആലയം ഉയരുക എന്നുള്ളതാണ്. യഹൂദന്മാർ അങ്ങനെ ഒരു ആലയം ഉയരുന്നതിനു വേണ്ടിയും ആലയത്തിൽ യാഗം അർപ്പിക്കുന്നതിനു വേണ്ടിയും ചുവന്ന പശുവിനെ യാഗം അർപ്പിക്കുന്നതിനു വേണ്ടിയും യഹൂദന്മാർ ആത്മീയമായും രാഷ്ട്രീയമായും ഈ ദിവസങ്ങളിൽ തയ്യാറെടുപ്പുകളോടുകൂടെ ഒരുങ്ങുന്ന കാഴ്ച, തകൃതിയിൽ ഒരുങ്ങുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ താളുകളിൽ പറഞ്ഞിട്ടുള്ള പ്രവചനങ്ങളൊക്കെ നമ്മുടെ മുൻപിൽ നിറവേറുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിനേക്കാളും എത്രയോ മനോഹരമായിട്ടുള്ള ഒരു കാര്യമാണ് വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്നും യേശു കർത്താവിലൂടെ നമുക്ക് ലഭ്യമാകുന്ന ആ മനോഹരമായിട്ടുള്ള ആത്മീയ സ്ഥാനം എന്ന് പറയുന്നത്. നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്നോ നിങ്ങൾ അറിയുന്നില്ലയോ എന്നാണ് ദൈവത്തിൻ്റെ വചനം നമ്മളോട് ചോദിക്കുന്ന ചോദ്യം എന്ന് പറയുന്നത്. യെരുശലേമിൽ ഒന്നാമത്തെ രണ്ടാമത്തേതും ആലയം ഇരുന്ന സ്ഥലത്ത് തന്നെ മൂന്നാമതൊരാലയം ഉയരും എന്നുള്ളത് സുനിശ്ചിതമായിട്ടുള്ള കാര്യമാണ്. എന്നാൽ അതിന് മുമ്പിലായി, എന്നാൽ അതിനേക്കാളൊക്കെ മുകളിലായി ദൈവം പ്രീതിപ്പെടുന്ന ആലയമെന്ന് പറയുന്നത് മനുഷ്യരാകുന്ന നമ്മുടെ ഹൃദയം തന്നെയാണെന്ന് വിശുദ്ധ വേദപുസ്തകം പറയുന്നു. മനുഷ്യരാകുന്ന നമ്മുടെ ഹൃദയം ദൈവത്തിൻ്റെ ആലയമായി തീരണമെന്നുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ പുത്രനായ യേശുവിനെ നമ്മുടെ ഹൃദയത്തിൽ സ്വീകരിക്കണമെന്നും രക്ഷകനായും കർത്താവുമായി സ്വീകരിച്ച് പാപവഴികളെ വിട്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ ആത്മസമർപ്പണം നടത്തണമെന്നുമാണ് ദൈവത്തിൻ്റെ വചനം നമ്മളോട് പറയുന്ന ആഹ്വാനം എന്നുള്ളത്. ആകയാൽ ആലയം തീർച്ചയായിട്ടും പണിയപ്പെടുക തന്നെ ചെയ്യും, പ്രോഫസി നമ്മുടെ മുൻപിൽ നടക്കുക തന്നെ ചെയ്യും. എന്നാൽ അതിനു മുമ്പ് ദൈവത്തിൻ്റെ ആലയമാകുന്നതിന് വേണ്ടിയുള്ള ആഹ്വാനത്തിൽ നമ്മൾ പങ്കുചേർന്നോ, നമ്മുടെ ഹൃദയത്തെ സമർപ്പിച്ചോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം എന്നുള്ളത്.
എന്നുള്ളം ക്ഷീണിക്കും നേരം ഞാൻ പാടും യേശുവിൻ ഗീതം. ചിറകിൽ ഞാൻ പറന്നുയരും ഉയരെ.